നമസ്കാരം, എൻ്റെ പേര് രേഖ ഹരീന്ദ്രൻ. ഞാനിവിടെ ഹരിശ്രീ റെക്കോർഡിംഗ് സ്റ്റുഡിയോസ് എസ്റ്റാബ്ലിഷ് ചെയ്ത്, കൊച്ചിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത GS ഹരീന്ദ്രന്റെ മോളാണ്. അച്ഛൻ പണ്ടൊരു സിനിമ എടുത്തിട്ടുണ്ടായിരുന്നു, പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ. സിദ്ദിഖ് ലാൽ അങ്കിളുടെ ഫസ്റ്റ് സ്ക്രിപ്റ്റ് ആയിരുന്നു ഈ സിനിമ. ആ സമയം അത് അത്ര നല്ലോണം ചെയ്തില്ല. അപ്പൊ അതുകൊണ്ട് അത് കാരണം കുറെ എക്സ്പോഷർ കിട്ടിയായിരുന്നു, സിനിമയോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആസ് എ ഫാമിലി ഒരു സ്റ്റെപ്പ് ബാക്ക് എടുത്തു, ആക്ടിങ് അങ്ങനെ പെർസ്യൂ ചെയ്തില്ല. പിന്നെ കല്യാണം കഴിച്ചു, US-ലേക്ക് മൂവ് ചെയ്തു. എന്നിട്ട് കുറെ വർഷം കഴിഞ്ഞിട്ട് ചെക്ക്മേറ്റ് എന്നൊരു സിനിമേനെ പറ്റി ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ അതിന് ഓഡിഷൻ ചെയ്തു. ഓഡിഷൻ ചെയ്ത് ജെസ്സി എന്നൊരു ക്യാരക്ടറിനെ എന്നെ സെലക്ട് ചെയ്തു. ഇതിലെ ഒരു പ്രധാന മെയിൻ ഹീറോയിൻ റോളാണ്. ഒത്തിരി ചാലഞ്ചസ് ഉണ്ടായിരുന്ന റോളായിരുന്നു. ഒരു 360 ഡിഗ്രി ക്യാരക്ടറാണ്. റൊമാൻറ്റിക് ടു കുറച്ച് സ്ട്രീറ്റ് സ്മാർട്ട്, കുറച്ചൊരു കള്ളത്തരം, അങ്ങനെ എല്ലാം ഇല്ല ഒരു ടൈപ്പ് ഓഫ് റോളാണ്. അപ്പോൾ ആ ഒരു റോളിന് എനിക്ക് ആക്ച്വലി കേരള ക്രിട്ടിക്സ് അസോസിയേഷന്റെ നവാഗത ആക്ട്രസ് അവാർഡും കിട്ടി. സോ ഹോപ്പ്ഫുള്ളി ഇത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഓഗസ്റ്റ് 8-നാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
എങ്ങനെയാണ് ചെക്ക്മേറ്റ് എന്ന സിനിമയിൽ എത്തിയത്? എങ്ങനെയാണ്?
ചെക്ക്മേറ്റ് എന്നൊരു സിനിമ ചെയ്യുന്നു എന്ന് രതീഷ് ശേഖർ കനേഡിക്കറ്റിൽ അനൗൺസ് ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഓഡിഷൻ കോളിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ സജസ്റ്റ് ചെയ്തായിരുന്നു. അങ്ങനെ പോയതാ. അവിടെ ഒത്തിരി പ്രോസസ്സ് ഉണ്ടായിരുന്നു. ഒരു 120 ആപ്ലിക്കൻസ് ഉണ്ടായിരുന്നു. എന്നിട്ട് അതിന്ന് നമ്മളൊരു 20-30 പീപ്പിളിനെയാണ് സെലക്ട് ചെയ്തത്. അപ്പൊ അങ്ങനെയാണ് ഇതിലേക്കുള്ള ഒരു ബിഗിനിങ്. പിന്നെ ഒത്തിരി ആക്ടിങ് വർക്ക്ഷോപ്സും ഒത്തിരി സ്ക്രിപ്റ്റ് സെഷൻസും എല്ലാം വെച്ചിട്ടാണ് ഈ ഒരു ക്യാരക്ടറിനെ പ്രിപ്പയർ ചെയ്തത്.
ഈ സിനിമയെ പറ്റി എങ്ങനെയാണ് cinema?
Cinema completely shot in the US. Checkmate എന്നൊരു സിനിമയിൽ ഇപ്പോൾ നാട്ടിൽ നിന്ന് വന്നിരിക്കുന്ന അനൂപേട്ടനും ലാലങ്കിളും ആണ്. അതല്ലാണ്ട് അവിടെ അമേരിക്കൻ ആക്ടേഴ്സും ഉണ്ട്, നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്. നമ്മളുടെ ടീം തന്നെ ഒരു കൂട്ടം മലയാളികളാണ്. എല്ലാവരും ന്യൂ ടു മൂവീസ്. അപ്പോ സിനിമ വളരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, പക്ഷെ ആദ്യമായിട്ട് ആക്ട് ചെയ്യുന്ന എല്ലാവരുമാണ്. സിനിമ എന്ന് പറഞ്ഞാൽ ഒരു ത്രില്ലറാ, ഒരു എഡ്ജ് ഓഫ് the seat. ഇപ്പൊ നമുക്ക് കഥ പിടികിട്ടി എന്ന് വിചാരിക്കുമ്പോ അപ്പൊ മാറുന്ന ഒരു കൈൻഡ് ഓഫ് കഥയാണ്. അപ്പൊ വളരെ ഡിഫറെന്റ് ആണ്, പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എന്നാണ് എന്റെ വിശ്വാസം.
പൊതുവെ എല്ലാവർക്കും സിനിമയിൽ അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും എല്ലാവർക്കും. പ്രത്യേകിച്ച് ഈ ജീവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പല സാഹചര്യങ്ങളിൽ അമേരിക്ക അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിൽ പോകുന്ന ആൾക്കാർ സിനിമ ഒരു അവസരം കിട്ടുമ്പോഴത്തേക്ക് അത് ഉപയോഗിക്കാറുണ്ട്. അല്ലെങ്കിൽ സിനിമയുടെ ഒരു പാഷൻ വെച്ചോണ്ടായിരിക്കും പോകുന്നത്, നടക്കാത്ത കുറേ സ്വപ്നങ്ങളായിട്ട്. അപ്പം അങ്ങനെ ഒരു സ്വപ്നമായിട്ടാണോ അമേരിക്കയിൽ നിന്ന് ഇങ്ങനെ സിനിമ വന്നപ്പോൾ ചെയ്യാൻ തീരുമാനിച്ചതൊക്കെ?
ഇത് ആക്ച്വലി ഞാൻ പ്ലാൻ ചെയ്ത ഒരു കാര്യമല്ല. എനിക്കൊന്നും എന്റെ ബ്ലഡിൽ തന്നെ ആ സിനിമ ഉണ്ടായിരുന്നു. പക്ഷെ അതിങ്ങനെ ആ ഒരു ആഗ്രഹം വെച്ച് എല്ലാ ദിവസവും ജീവിച്ചൊന്നും ഒന്നുമില്ല. പക്ഷെ സിനിമ കാണും, ചില ആക്ടേഴ്സിന്റെ പെർഫോമൻസ് കാണുമ്പോൾ ഒരു മിററിന് മുമ്പിലിരുന്ന് അഭിനയിക്കും, അങ്ങനെയെല്ലാം ചെയ്യാന്നല്ലാണ്ട് ഒരു പ്ലാൻ ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് നോക്കി. പിന്നെ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ എനിക്ക് എന്റെ ക്യാരക്ടർ വളരെ ഇഷ്ടപ്പെട്ടു. ഒരു ഫസ്റ്റ് മൂവി തന്നെ ഇത്രയും നല്ലൊരു ക്യാരക്ടർ കിട്ടുന്ന കുറച്ച് റെയർ ആണ്. അപ്പോ അങ്ങനെ തുടങ്ങിയ, പക്ഷെ ഇപ്പൊ എനിക്ക് ഈ സിനിമ ഇല്ലാണ്ട് എന്റെ ജീവിതം എങ്ങനെയായിരിക്കും എന്ന് ഇമാജിൻ തന്നെ ചെയ്യാൻ പറ്റില്ല.
അപ്പം ലാൽ സാറിന്റെ കൂടെയും അനുവേന്റെ കൂടെയൊക്കെ കോമ്പിനേഷൻ ഉണ്ടായിരുന്നോ?
സോ എന്റെ മെയിൻ കോമ്പിനേഷൻ അനുപേട്ടനായിട്ട്, അനുപേട്ടന്റെ ഹീറോയിനായിട്ടാണ് ഈ സിനിമയിൽ ഞാൻ വരുന്നത്. ലാൽ അങ്കിളായിട്ട് ഒരു സീനുണ്ട്. അത് because of എന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വിത്ത് ലാൽ അങ്കിൾ, അത് it is very close to my heart. പക്ഷെ മെയിൻലി അനുപേട്ടനായിട്ടുള്ള സീൻസ് ആണ്.
അപ്പം ഇവരോടൊക്കെ അഭിനയിച്ചപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം.
ആക്ച്വലി ഇവരാ വരുന്നതെന്ന് കേട്ടപ്പോ എനിക്ക് നല്ല പേടിയായിരുന്നു. എന്താ വെച്ചാൽ ഇവരെ എസ്റ്റാബ്ലിഷ്ഡ് ആക്ടേഴ്സ് മാത്രമല്ലല്ലോ, directors, screenplay writers, like in every field state award winners, അങ്ങനെ ആ ഒരു ലെവലിലെ ആൾക്കാരായിട്ട് നമ്മൾ ഒപ്പത്തിനൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞപ്പോ പേടിയായിരുന്നു. പക്ഷെ ഒത്തിരി പ്രാക്ടീസ് ചെയ്ത് നമ്മൾ പ്രിപ്പയർഡ് ആയിരുന്നു. പിന്നെ ഇവരാണെങ്കിലും വന്ന ഉടനെ വിതിൻ 10 മിനിറ്റ്സ് വളരെ അപ്രോച്ചബിൾ ആയി, ഒത്തിരി ടിപ്സ് തന്നു, എങ്ങനെ ആക്ട് ചെയ്യണ്ടേ, എങ്ങനെ ക്യാമറ ഫേസ് ചെയ്യണ്ടേ, അങ്ങനെ ഭയങ്കര ഈസി ആക്കി നമ്മുടെ ഒരു പ്രോസസ്സ്.
ഈ ഫ്യൂച്ചർ പ്ലാൻസ് എന്തെങ്കിലും ഉണ്ടോ? ഇനി സിനിമയിൽ തുടർന്ന് ചെയ്യാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ആഗ്രഹമുണ്ട്. ഈ സിനിമ ചെക്ക്മേറ്റില് കണ്ടിട്ട് ഇപ്പൊ ആൾക്കാർക്ക് ഇഷ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പുതിയ നല്ല ക്യാരക്ടർ റോൾസ് വല്ലതും കിട്ടിയാൽ ഡെഫിനറ്റ്ലി ഇൻട്രസ്റ്റഡ് ആണ്. സോ.